ചേർത്തലയ്ക്കടുത്ത തണ്ണീർമുക്കത്തും തെരുവ് നായ ആക്രമണം. കട്ടച്ചിറയിൽ എട്ട് പേർക്ക് കടിയേറ്റു. പരിക്കേറ്റവരെ കോട്ടയം, ആലപ്പുഴ, ചേർത്തല ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തെരുവ് നായ ചിലരുടെ വീടിനകത്ത് കയറിയാണ് കടിച്ചത്. ആശങ്കയിൽ നാട്. തണ്ണീർമുക്കം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ കട്ടച്ചിറ ഭാഗത്താണ് തെരുവ് നായ ഭീതി വിതച്ചത്. കിഴക്കേക്കരിയിൽ അർജുനൻ, ഗണപതിക്കാട്ടുകരി ആനന്ദവല്ലി, വടക്കേ പാറേക്കാട്ടിൽ ലളിത, പാറേക്കാട്ടിൽ രാധാകൃഷ്ണൻ, കിഴക്കേക്കരി ഉഷാ മനോഹരൻ, ഉപകാരിച്ചിറ സദാനന്ദൻ തുടങ്ങിയവർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റത്. ഇവരെ കോട്ടയം, ആലപ്പുഴ, ചേർത്തല ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. വീടിനുള്ളിൽ വരെ കയറിയാണ് തെരുവുനായ ആക്രമിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പിന്നെ നിലവിളിയാ കേട്ടത് ഇവിടെ. അവിടെ തിരിച്ചോണ്ടിരുന്ന ചേച്ചിനെ കടിച്ച്, പിന്നെ തെക്കോട്ട് പോയി അവരെ മൂന്നാല് പേരെ ഒരുമിച്ച് കടിച്ച്. ആ ഉഷ തെക്കോട്ട് പോയി ഉഷ ചേച്ചിനെ കടിച്ച്. അങ്ങനെ പാറേക്കാട്ടിൽ പോയി അവിടെ കുട്ടഞ്ചേട്ടനെ കടിച്ച്. അത് കഴിഞ്ഞ് സദ അപ്പാപ്പ അങ്ങോട്ട് ആശുപത്രി പോയ വഴിയാ, നടുവേനായിട്ട് ചേർത്തലേക്ക് പോയ വഴിയാണ് അവിടെ പാലത്തിൻ്റെ അവിടെ വെച്ച് അവിടെ വെച്ച് കടിച്ച്. പിന്നെ കക്കാപുടിയും കൊണ്ടുവന്ന് അർജുനൻ ചേട്ടനെ കടിച്ച്. അങ്ങനെ പിന്നെ കാറും ബഹളവും ഒക്കെ ആയി.
ഉച്ചത്തിലുള്ള നിലവിളി ഉയർന്നതോടെ നാട്ടുകാർ ഓടിക്കൂടി നായയെ തല്ലിക്കൊന്നു. നായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്ന് വ്യക്തമല്ല. അപ്രതീക്ഷിതമായ തെരുവുനായ ആക്രമണം ജനങ്ങളെ ആശങ്കയിലാക്കി. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് പഞ്ചായത്ത് അംഗം ഷാജിമോൻ ആവശ്യപ്പെട്ടു.